നമ്മൾ ദൈവസന്നിധിയിൽ ഇരുന്ന് ഞാൻ വലിയ മേന്മയുള്ളവനാണ്, ഞാൻ വലിയ മതിമിടുക്കനാണ്, ഞാൻ ഒരു കുറവുമില്ലാത്തവനാണെന്ന് സ്വയം ചിന്തിക്കാതെ, സ്വയം അഹംഭാവിക്കാതെ നമ്മുടെ ഓരോ പ്രവർത്തികളും നമ്മുടെ ചിന്തകളും എല്ലാം ഓരോ നിമിഷത്തിലും അനലൈസ് ചെയ്യപ്പെടണം. ഇല്ലെങ്കിൽ അവൻ വലിയ ഗുഹയല്ല തീർക്കുന്നത്, നമ്മളിലേക്ക് കടന്നു വരാനായിട്ട് അവൻ വലിയ വലിയ തുരങ്കമല്ല തീർക്കുന്നത്, ചെറിയ സൂചിപ്പഴുത് തീർത്തുകൊണ്ട് അവൻ നമ്മളിലേക്ക് കടന്നു വരും. ഇപ്പൊ ചില വ്യക്തികളെയൊക്കെ എന്തെങ്കിലും വിമർശിച്ചാൽ, അവരുടെ തെറ്റുകൾ എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. ചില ആത്മീയ പിന്നെ പ്രസ്ഥാനങ്ങളുടെയൊക്കെ മേൽത്തട്ടുകളിലൊക്കെ പലരും ഇരിക്കുമ്പോൾ അവരുടെ കുറവുകളൊന്നും ചൂണ്ടിക്കാണിക്കുന്ന അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇങ്ങനെയൊക്കെ ആരെങ്കിലും നമ്മളെ വിമർശിക്കാനും കുറ്റം പറയാനും പിന്നെ നമ്മുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനും നമ്മളെ തെറ്റിതിരുത്താനും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമുക്കിട്ട് ഇടയ്ക്ക് ഓരോ തട്ട് തരാനായിട്ട്, ഓരോ തൊഴി തരാനായിട്ട് ആരെങ്കിലുമൊക്കെ തയ്യാറാകുമ്പോൾ മാത്രമേ നമ്മളുടെ ആത്മീയ ശോഷണത്തിന്റെ ആ തകർച്ച, നമ്മുടെ ആത്മീയ വളർച്ചയുടെ അളവുകോല് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഇന്ന് ഈ പ്രഭാതത്തിൽ ഇന്ന് കടന്നു പോകുന്ന മണിക്കൂർ ചില ഏതോ മണിക്കൂറുകളിൽ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലേക്ക് തന്ന ഒരു ഒരു ചിന്തയായത് ഇത്. ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു ഒരു ധ്യാനം, ഈ ഒരു ചിന്ത, നിന്നിലെ വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ, ഈ ഒരു ചിന്ത നമ്മുടെ ആത്മവിശുദ്ധീകരണത്തിന് ഇടയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടിന്റെ ഒന്നിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഓടാം. സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഒക്കെ അമിതമായിട്ട് മനുഷ്യനിൽ സ്വാധീനം ചെലുത്തി ചെലുത്തിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാത്താൻ എത്ര തന്ത്രത്തോടു കൂടിയാണ് ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത്, അവനെ കീഴ്പ്പെടുത്തി കളയുന്നത്, അവനെ നശിപ്പിച്ച് കളയുന്നതെന്ന് പറയാൻ വാക്കില്ല. ആവശ്യമില്ലാത്ത പോസ്റ്റുകൾ, ആവശ്യമില്ലാത്ത കമന്റുകൾ, ആവശ്യമില്ലാത്ത ലൈക്ക്, ആവശ്യമില്ലാത്തതിലുള്ള കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. നമ്മൾ വലിയ ശുശ്രൂഷകനും ഒക്കെ ആയിരിക്കും, പക്ഷേ നമ്മൾ പോലും അറിയില്ല. ആവശ്യമില്ലാത്ത അതിലെ ചില വീഡിയോസ്, ചില കാഴ്ചകൾ നമ്മളിങ്ങനെ വലിച്ചുകൊണ്ട് പോകും. പാപത്തിന്റെ അടിത്തട്ടിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ട് പോകും. സാത്താന് അവന്റെ കൂട്ടത്തിൽ ഏഴല്ല എഴുപത് പേര് കൂടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് തിരിച്ചു കയറുന്നതിനേക്കാൾ ഭീകരമായ അനുഭവമായിരിക്കും. ഇന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ സഹോദരങ്ങളെയും മക്കളെയും, പ്രത്യേകിച്ച് ആത്മീയ മേഖലയിൽ ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായതിനെ കൂടുതൽ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കാനുള്ള ജാഗ്രത നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയ്ക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ജാഗ്രത.